ഇവിടെ ഒന്നും മിണ്ടാൻ പറ്റാതെ ഇരിക്കാൻ ഇത് അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ ഒന്നുമല്ല, ഇന്ത്യ. ഇവിടെ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
അദ്ദേഹം ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് മുമ്പിൽ വരുന്ന തെറ്റുകളെയും കുറ്റങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനേ പി സി ജോർജിന് കഴിയും. പി സി ജോർജിന്റെ നാവിന്റെ താക്കോല് പൂട്ടി പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അങ്ങനെ പറഞ്ഞ അങ്ങനെ.
ഇവിടെ ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള സംഘടനകൾക്കെതിരെ പ്രതികരിച്ചാൽ ഉടനെ കേസെടുക്കുന്ന നിലപാട് പോലീസ് തുടർന്നാൽ നിയമപരമായും രാഷ്ട്രീയപരമായും അതിനെ നേരിടുക എന്നല്ലാതെ നമുക്ക് വേറെ മാർഗമില്ല. തീർച്ചയായിട്ടും അത് അതുപോലെ തന്നെ തുടരും.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
എന്തിന് നാനൂറ് നാലായിരം കണക്കുണ്ട്. പക്ഷേ അത് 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 ബോധ്യപ്പെടുത്തേണ്ടവർ ചോദിച്ചാൽ കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിയും. പെൺകുട്ടികൾ, ഇത് ഞാൻ ഇന്നലെ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞത് അതിന് ആ ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട് റിപ്പോർട്ടഡ് ജഡ്ജ്മെന്റ്സ് കേരളത്തിലെ വിവിധ ഹൈക്കോടതികളിലുണ്ട്. അതിനകത്ത് ഒരെണ്ണമാണ് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് അയച്ചിട്ടുള്ളത്. ഒരെണ്ണം. ഇരുപത്തെട്ട് റിപ്പോർട്ടഡ് ജഡ്ജ്മെന്റ്സ് ഉണ്ട്.
പോയാലോ? വേണ്ടല്ലേ?
അതിന് അമ്പതെണ്ണം വേണം, അമ്പതെണ്ണം അല്ല, എത്ര എണ്ണം വേണമെങ്കിലും കൊടുക്കാൻ ഇവിടെ കണക്കുണ്ട്, എത്ര എണ്ണം വേണമെങ്കിലും. പക്ഷേ അത് മകൾ നഷ്ടപ്പെട്ട് സമൂഹത്തിൽ അപമാനിതരായിട്ടിരിക്കുന്നവരെ പബ്ലിക്കായിട്ട് വീണ്ടും അപമാനിക്കാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. പക്ഷെ ഇത് യാഥാർത്ഥ്യമാണോ എന്നുള്ള കാര്യത്തിൽ ആർക്കും ആർക്കും ഒരു സംശയമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
സുശീല, എന്താ വരുന്നേ?
എന്നെ ആരോ വിളിച്ചു.